ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. 10th preliminary എക്സാമിന് ആവശ്യമായ ശാസ്ത്രത്തിൽ നിന്നുള്ള ചോദ്യങ്ങളുമായാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പകർച്ചവ്യാധികൾ. പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കൻ പോക്സ്, കോളറ. പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ എങ്ങനെ വിളിക്കുന്നു? മഹാമാരി. മനുഷ്യരാശി അതിജീവിച്ച മഹാമാരികൾക്ക് ഉദാഹരണങ്ങൾ ഏവ? വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ്-19. മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നതും എന്നാൽ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്തതുമായ രോഗകാരികളായ സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണങ്ങളേവ? Bacteria, virus, fungus. റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ എന്നിവ ഏത് സൂക്ഷ്മജീവികളാണ്? ഫംഗസ്. മനുഷ്യരിൽ രോഗകാരണമാകുന്ന കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ എന്നിവ ഏതിനം സൂക്ഷ്മജീവികളാണ്? ഫംഗസ്. മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഫംഗസ് വിഭാഗത്തിലെ വസ്തുവേത്? കൂണുകൾ. രോഗാണുവാഹകരിൽ നിന്നല്ലാതെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിച്ചുണ്ടാകുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? വിരശല്യം, ടെറ്റനസ്, ക്ഷയം. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ജലദോഷം, ക്ഷയം. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗത്തിന് ഉദാഹരണമേത്? ടൈഫോയിഡ്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികൾ എങ്ങനെ അറിയപ്പെടുന്നു? രോഗാണുവാഹകർ. രോഗാണുവാഹകരായ ജീവികൾക്ക് ഉദാഹരണങ്ങളേവ? ഈച്ച, എലിച്ചെള്ള്, കൊതുക്, വവ്വാൽ. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ചാൽ അവയെ നിയന്ത്രിക്കാനും ചെറുത്തു നിൽക്കാനുമുള്ള കഴിവ് ശരീരത്തിന് സ്വാഭാവികമായുള്ളത് ഏത് പേരിൽ അറിയപ്പെടുന്നു? രോഗപ്രതിരോധശേഷി. സ്വാഭാവിക പ്രതിരോധശേഷി ശരീരത്തിന് ഉണ്ടാക്കാൻ സാധിക്കാത്ത പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങളേവ? Polio, hepatitis B.
സ്വാഭാവിക പ്രതിരോധശേഷി ശരീരത്തിന് ഉണ്ടാകാൻ സാധിക്കാത്ത പകർച്ചവ്യാധികളെ തടയാനായി ചെയ്യേണ്ട നടപടിയെന്ത്? പ്രതിരോധ കുത്തിവയ്പ്. പ്രതിരോധ കുത്തിവയ്പിലൂടെ നേടിയെടുക്കുന്ന, ആർജിക്കുന്ന രോഗപ്രതിരോധ ശേഷി ഏത് പേരിൽ അറിയപ്പെടുന്നു? ആർജിത രോഗപ്രതിരോധ ശേഷി. മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിരുന്ന വസൂരി, പ്ലേഗ്, പോളിയോ പോലുള്ള മഹാമാരികളെ അതിജീവിക്കാൻ സാധിച്ചത് ഏത് മാർഗത്തിലൂടെയാണ്? പ്രതിരോധ കുത്തിവയ്പിലൂടെ. അരിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങളേത്? ധാന്യകം. മത്സ്യത്തിൽ കൂടുതലായുള്ള പോഷക ഘടകമേത്? പ്രോട്ടീൻ. എണ്ണകളിൽ കൂടുതലായുള്ള പോഷക ഘടകമേത്? കൊഴുപ്പ്. ധാതുലവണങ്ങൾ, വിറ്റാമിനുകൾ എന്നിവ കൂടുതലായുള്ള ഭക്ഷ്യവസ്തുക്കളേവ? പഴങ്ങളും പച്ചക്കറികളും. എന്തൊക്കെ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്? Carbon, hydrogen, oxygen. ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുന്ന പോഷകമേത്? ധാന്യകം. ധാന്യങ്ങളുടെ വിവിധ രൂപങ്ങൾ ഏതെല്ലാം? അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ്. ധാന്യങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയിൽ ഏതു രൂപത്തിലാണ് ധാന്യകം അടങ്ങിയിരിക്കുന്നത്? അന്നജ രൂപത്തിൽ. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന നിറമേത്? കടും നീല നിറം. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകമേത്? പ്രോട്ടീൻ അഥവാ മാംസ്യം. ശരീരത്തിലെ കോശങ്ങൾ, മുടി, ദഹനരസങ്ങൾ തുടങ്ങിയവയുടെ നിർമ്മാണത്തിന് ആവശ്യമായതെന്ത്? പ്രോട്ടീൻ. ധാന്യങ്ങളുടെ അഭാവത്തിൽ ഊർജ നിർമ്മാണത്തിനായി ശരീരം പ്രയോജനപ്പെടുത്തുന്നതെന്ത്? പ്രോട്ടീൻ. പ്രോട്ടീനിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം? Hydrogen, carbon, oxygen, nitrogen, sulphur. ഒരാളുടെ ശരീരഭാരത്തിനനുസരിച്ച് ഏത് തോതിലാണ് പ്രോട്ടീൻ ഓരോ ദിവസവും ഭക്ഷണത്തിൽ ലഭിക്കേണ്ടത്? 1 കിലോഗ്രാമിന് 1 ഗ്രാം എന്ന തോതിൽ. പ്രോട്ടീൻ്റെ അഭാവം മൂലമുള്ള രോഗാവസ്ഥ ഏത്? ക്വാഷിയോർക്കർ. ക്വാഷിയോർക്കർ. ഏത് രോഗാവസ്ഥയുടെ ലക്ഷണമാണ് ശോഷിച്ച ശരീരവും വീർത്ത വയറും? ക്വാഷിയോർക്കർ. വളർച്ച മുരടിക്കാൻ കാരണമാവുന്നത് ഏത് പോഷകം കുറയുന്നത് മൂലമാണ്? പ്രോട്ടീൻ. കാർബോഹൈഡ്രേറ്റിനെ പോലെ ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുന്ന പോഷകമേത്? കൊഴുപ്പ്. എന്തിൻ്റെ രൂപമാണ് കൊളസ്ട്രോൾ? കൊഴുപ്പിൻ്റെ. ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ളത് പ്രായപൂർത്തിയായ ഒരു ഇന്ത്യൻ ദിവസം എത്ര ഗ്രാം പച്ചക്കറികൾ ഭക്ഷണമെന്നതാണ്?
ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ശുപാർശ ചെയ്തിട്ടുള്ളത് പ്രായപൂർത്തിയായ ഒരു ഇന്ത്യക്കാരൻ ദിവസം എത്ര ഗ്രാം പച്ചക്കറികൾ ഭക്ഷിക്കണമെന്നാണ്? ആൻസർ 295 ഗ്രാം. അടുത്തതായി വിറ്റാമിനുകളെക്കുറിച്ചുള്ള ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, ശരിയായ ആരോഗ്യത്തിനും സുഗമമായ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ഒഴിച്ചുകൂടാനാവാത്ത ആഹാര ഘടകങ്ങൾ ഏവ? വിറ്റാമിനുകളും ധാതുലവണങ്ങളും. വിറ്റാമിനുകളെ രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നത് ഏത് സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ജലത്തിൽ ലയിക്കുന്നവ, കൊഴുപ്പിൽ ലയിക്കുന്നവ എന്നിങ്ങനെ. ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതെല്ലാം? Vitamin B complex, vitamin C. കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏവ? Vitamin A, D, E, K എന്നിവ. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യത്തിൽ പ്രധാനമുള്ള വിറ്റാമിൻ? Vitamin A. Vitamin എയുടെ ഉറവിടങ്ങളേവ? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, മുരിങ്ങയില. ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിൻ്റെ ആരോഗ്യം എന്നിവയിൽ പ്രാധാന്യമുള്ള വിറ്റാമിനുകളേവ? Vitamin B complex. Vitamin B കോംപ്ലക്സിൻ്റെ പ്രധാന ഉറവിടങ്ങളേവ? ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാൽ, ചേമ്പില. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിൽ പ്രാധാന്യമുള്ള വിറ്റാമിൻ ഏത്? Vitamin C. Vitamin സിയുടെ പ്രധാന ഉറവിടങ്ങളേവ? പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആരോഗ്യം എന്നിവയ്ക്ക് ശരീരത്തിന് വേണ്ട വിറ്റാമിൻ ഏത്? Vitamin D. സൂര്യപ്രകാശമേൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin D. Vitamin ഡിയുടെ ഉറവിടമായ ഭക്ഷ്യവസ്തുവിന് ഉദാഹരണം ഏത്? പാലുൽപ്പന്നങ്ങൾ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിൽ പ്രാധാന്യമുള്ള വിറ്റാമിൻ ഏത്? Vitamin E. Vitamin ഇയുടെ പ്രധാന ഉറവിടങ്ങളേവ? സസ്യ എണ്ണകൾ. മുറിവുണ്ടാവുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin K. Vitamin കെയുടെ പ്രധാന ഉറവിടങ്ങളേവ? ക്യാബേജ്, ചീര, കോളിഫ്ലവർ. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏത്? Vitamin C. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ അവ അടച്ചു വെച്ച് വേവിക്കുന്നത് എന്ന വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കുന്നത്. പഴങ്ങളും പച്ചക്കറികളും വേവിക്കുമ്പോൾ അവ അടച്ചു വെച്ച് വേവിക്കുന്നത് ഏത് വിറ്റാമിൻ നഷ്ടപ്പെടാതിരിക്കാനാണ്? Vitamin C. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതുലവണമേത്? ഇരുമ്പ്. ഇരുമ്പിൻ്റെ സ്രോതസ്സായ ഭക്ഷ്യവസ്തുക്കളേവ? ഇലക്കറികൾ, മത്തൻകുരു, മുതിര, ശർക്കര, കരൾ.
എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ ധാതുക്കളേവ? കാൽസ്യവും ഫോസ്ഫറസും. കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ സ്രോതസ്സായ ഭക്ഷ്യവസ്തുക്കളേവ? ഏത്തപ്പഴം, മരച്ചീനി, ചേന, ഇലക്കറികൾ, പാലുൽപ്പന്നങ്ങൾ. ശരീരത്തിനാവശ്യമായ ജലം നിലനിർത്താൻ സഹായിക്കുന്ന ധാതുവേത്? സോഡിയം. സോഡിയത്തിൻ്റെ പ്രധാന സ്രോതസ്സായ ഭക്ഷ്യവസ്തു ഏത്? കറിയുപ്പ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതുവേത്? അയഡിൻ. കടൽ മത്സ്യങ്ങളുടെ തലയിലുള്ള പ്രധാന പോഷകമേത്? അയഡിൻ. പോഷകങ്ങളുടെ അഭാവം മൂലം ശരീരവളർച്ച മുരടിക്കുകയും പലതരം രോഗങ്ങൾ ഉണ്ടാക്കുന്നതും ഏത് പേരിൽ അറിയപ്പെടുന്നു? പോഷക അപര്യാപ്തത രോഗങ്ങൾ. മങ്ങിയ പ്രകാശത്തിൽ കാണാൻ സാധിക്കാത്ത രോഗാവസ്ഥയായ നിശാന്ധതയ്ക്ക് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin A. വായിൽ വ്രണങ്ങൾ ഉണ്ടാക്കുന്ന വായ്പുണ്ണിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin B. മോണയിൽ പഴുപ്പും രക്തസ്രാവവും ഉണ്ടാക്കുന്ന സ്കർബി രോഗത്തിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin C. Ascorbic acid എന്നും അറിയപ്പെടുന്ന വിറ്റാമിൻ ഏത്? Vitamin C. അസ്ഥികൾ കനം കുറഞ്ഞ് വളരുന്ന കണരോഗത്തിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin D. രക്തക്കുറവ്, വിളർച്ച എന്നിവയ്ക്ക് കാരണമായ അനീമിയ ഏതു ധാതുവിൻ്റെ കുറവ് കൊണ്ട് സംഭവിക്കുന്നതാണ്? ഇരുമ്പ്. തൊണ്ടയിൽ മുഴയുണ്ടാകുന്ന ഗോയിറ്റർ രോഗത്തിന് കാരണം ഏത് ധാതുവിൻ്റെ കുറവാണ്? അയഡിൻ. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണമേത്? സമീകൃതാഹാരം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ പ്രധാന രോഗങ്ങളെപ്പറ്റിയും കൂടാതെ അവയുടെ പ്രധാന വാക്സിനുകളെപ്പറ്റിയും നാളെ നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.